ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഒരു കോഫി kettle അല്ലെങ്കിൽ നമ്മൾ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കുന്ന ഒരു കെറ്റിലിൻ്റെ Unboxing ആണ്. അപ്പോൾ ഞാനത് വാങ്ങിയിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ ഓപ്പൺ ആക്കാൻ ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യണം. ഓക്കെ ഓക്കെ ഇതിലിപ്പോൾ ഉള്ളത് സംഭവം ഇതാണ് നമ്മളെ ഐറ്റം. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കാണാൻ വേണ്ടിയിട്ട് ഒരു വിൻഡോ, വാട്ടർ വിൻഡോ പറഞ്ഞിട്ടൊരു വിൻഡോ ഉണ്ട്. പിന്നെ നമ്മളെ കെറ്റിലിൻ്റെ maximum level one point seven litre ആണ്. ഓക്കെ, അങ്ങനെ കുറച്ച് സ്പെസിഫിക്കേഷൻസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതേപോലെ റസൽ ഹോബ്സ് എന്ന് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ട് അത്യാവശ്യം പ്രീമിയർ സാധനമാണ്. അപ്പോൾ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അപ്പോൾ നമ്മൾ പോസ് ചെയ്യാം. അതേപോലെ തന്നെ ഇവിടെ ഒരു അരിപ്പൻ്റെ സിസ്റ്റം വരുന്നുണ്ട്. ഇവിടെ സ്വിച്ച് ഉണ്ട്. ഓക്കെ, ഇതിങ്ങനെ ലോക്കാക്കിയിട്ടാൽ സംഭവം ഓണാവും. അപ്പോൾ ഇതാണ് ഈ ഒരു ഐറ്റത്തിൻ്റെത്. അതേപോലെ തന്നെ പെട്ടിയിലുള്ളത് ഇതാണ് ഇതിൻ്റെ ഫിറ്റിങ്. അപ്പോൾ ഇത് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ട് ജസ്റ്റ് വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ വെക്കാം. ഇത് ഓൺ ചെയ്താൽ സംഭവം ഓക്കെയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.